ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നുള്ളത് എടക്കര പോത്തുകല്ലിലാണ്. പോത്തുകല്ലിലൊരു നാല് വലിയ പോത്തുകൾ കൊടുക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് അറിയാം. അപ്പോൾ നിങ്ങൾ ഈ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, ഷെയർ ചെയ്യാൻ മറക്കണ്ട, നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കണ്ട. അപ്പോൾ ഈ പോത്തുകൾക്ക് അവർ ചോദിക്കുന്നത് നാല് പോത്തുകൾക്ക് അവർ ഒരുമിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ വില കുറവായിട്ടാണ് അവർ തരുന്നത്. അറുപത്തി ഏഴായിരം രൂപ വെച്ചിട്ടൊക്കെ നമുക്ക് തരും. പിന്നെ കച്ചവടമാണ്. കച്ചവടത്തിൻ്റെ ഒരു ലെവലൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ കുറയാൻ ഇനിയും സാധ്യതയുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ ഇതിൽ നമ്പറുണ്ട്, ആ നമ്പറിൽ വിളിച്ചാൽ മതി. അവർ ബാക്കിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തരും. അതുപോലെ വളർത്ത് പോത്തും കുട്ടികളുണ്ട്. ഒരു അറുപത്തഞ്ച് എഴുപത് അൻപത് കിലോ വെയിറ്റ് വരുന്ന പോത്തും കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ ആ പോത്തും കുട്ടികളെ നിങ്ങൾക്ക് ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ വിളിച്ചാൽ മതി. അതും ഒരു കോലത്തിന് കച്ചവടത്തിനൊക്കെ ലെവലിൽ കിട്ടും. ഇപ്പോൾ ഏകദേശം ആ പോത്തുകളെ, വലിയ പോത്തുകളൊക്കെ ഏകദേശം ഒരു ഇരുന്നൂറ് കിലോ അടുത്ത് വെയിറ്റ് തൂങ്ങുന്നുണ്ട്. അപ്പോൾ നാലെണ്ണം ഒരുമിച്ചാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ അത് മാക്സിമം കുറച്ചിട്ട് അവർ തരുമെന്നാണ് അവർ പറയണത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ ഈ നമ്പറിൽ ബന്ധപ്പെടുക. പോത്തും കന്നാണ്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും നമുക്ക് കാണാം. അപ്പോൾ ഷെയർ ചെയ്യാൻ മറക്കണ്ട, ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, കൂടെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ഓക്കെ.